ആഘോഷ പരിപാടിന്റെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിങ്കാരിമേള അടക്കം എല്ലാ ജനങ്ങളും ഗ്രൗണ്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. നല്ല സെറ്റായിട്ട് തന്നെയാണ് പോണത്. ഭയങ്കര സംഭവം തന്നെയാണ്. ഇവിടെ വല്യേട്ടിപ്പറമ്പിലെ ജംഗ്ഷനിലാണ് സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ടിലേക്കാണ് ഞങ്ങൾ നീങ്ങണത്. സമയം 11 മണിയായിട്ടുള്ളൂ. അവിടെ പായസമുണ്ട്, നല്ല സദ്യ ഉണ്ട്. എത്ര ആൾ വന്നാലും കഴിക്കാനുള്ള സാധനം അവിടെ ഉണ്ട് കേട്ടോ. മാവേലി മന്ദം മന്ദം നടന്നിങ്ങനെ വരുന്നുണ്ട്. മാവേലിക്ക് കുറച്ച് തടി കുറഞ്ഞു പോയോ എന്നൊരു സംശയമില്ല, ഇല്ല. ഈ വല്യട്ടുപറമ്പിൽ റോഡൊക്കെയാണ് മോശം, നടക്കാൻ വരെ വയ്യാത്ത കോലത്തില്ല. പിന്നെ എങ്ങനെ വണ്ടി പോവാ? സിംഗാരിമേളം സൂപ്പറാവുന്നുണ്ട് കേട്ടോ. അതാണ് ആ കുട്ടികൾ തുള്ളിച്ചാടുന്നത്. അതുകൊണ്ടാണ് സിംഗാരിമേളത്തിന്റെ ഉഷാറാണത്. സംഗതി അടിപൊളിയായി കേട്ടോ, സൂപ്പർ.
നമ്മളെ സൽമാൻ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നെല്ലിക്കുത്തുള്ളതാണ് സൽമാൻ അൽ ഫാരിസ്. ഞങ്ങളൊക്കെ സൽമാൻ ഖാൻ എന്ന് വിളിക്കും. ഓനൊക്കെ എത്തിയിട്ടുണ്ട്. അതിൽ ലാസ്റ്റിൽ നമ്മൾ കാണിക്കൂട്ടോ സൽമാനെ. ഒരമ്പാവൊന്നുമില്ലാത്ത ആളാ. ഈ കൂട്ടത്തിൽ തുള്ളിച്ചാടുന്നുണ്ട്. അഹംഭാവം അഹങ്കാരമൊന്നുമില്ല. നല്ല നല്ല ചെക്കനാണ് കേട്ടോ. ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ സൽമാൻ എന്ന് പറഞ്ഞാള്. ഒരു അഹങ്കാരം ഇല്ലാത്ത ആളാണേ. കണ്ടോ, ഈ പരിപാടിക്കായിട്ട് നെല്ലിക്കുത്തുനിന്ന് വന്നതാ ആള്. പുലിക്ക് കുറച്ച് തടി കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും അഡ്ജസ്റ്റ് ആക്കല്ലേ. എല്ലാവരും ഈ വീഡിയോ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ വടംവലിയും കാര്യങ്ങളൊക്കെ കാണിക്കും കേട്ടോ. പല കളികളുണ്ട്, അതൊക്കെ കാണിക്കും. ഇത് തുടക്കം മാത്രമാണ് കാണിച്ചത്. ഇത് ഫുള്ള് കാണിക്കാഞ്ഞാലൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് ഫുള്ള് കാണിക്കണത് കേട്ടോ. ലെങ്ത്ത് കൂടി പോയിന്നൊന്നും വിചാരിക്കരുത്. 7 മിനിറ്റേ ഉള്ളൂ. എന്നാലും നമ്മളെ സംഘാടകരാണ് നിൽക്കണതൊക്കെ. ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇതിൻ്റെ സംഘാടകരാട്ടോ. ഗ്രൗണ്ടിലേക്ക് എത്തിക്കണ. ഗ്രൗണ്ട് പറഞ്ഞാൽ ഇവിടെ ഒരു പാടത്തിൻ്റെ സൈഡിലാണ്, ഒരു പറമ്പാണ്. അതൊക്കെ ചെത്തിക്കോരി ഇന്നലെ തുടങ്ങിയ പണിയാണ്. കുറേ ആൾക്കാർ കൂടി കണ്ടാണ് ചെത്തിക്കോരി നന്നാക്കിയത്.
മാവേലി വരുന്നുണ്ട്. മാവേലിക്കൊരു ഉഷാറ് കിട്ടിയില്ല. അന്ന് ചായ കുടിച്ചിട്ടില്ലേ എന്നൊരു സംശയമുണ്ട്. ഏതായാലും മാവേലി എല്ലാം ഉഷാറിലാണ്, ഉഷാറുണ്ട്. എന്നാൽ ചെറിയൊരു കുറവുണ്ട് പറഞ്ഞില്ലേ. ശിങ്കാരിമേളം ഇവിടെ എത്തി. നമ്മൾ ഏകദേശം ഗ്രൗണ്ടിന്റെ അടുത്തെത്തിയിരുന്നു കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ പടക്കം പൊട്ടിക്കുന്നുണ്ട്. കുറേ കാര്യം വരുന്നുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് ഒരു കീസ് ഫുള്ള് നനഞ്ഞു പോയി, ഫുള്ള് നനഞ്ഞ് കേടന്ന് പോയി. ബാക്കി പടക്കങ്ങളൊക്കെ പൊട്ടിക്കും നമ്മൾ. നമ്മൾ അപ്പുവാണ്, അപ്പു. ഇത് മുട്ടായി പെറുക്കലാണ് കേട്ടോ, ഒരു മത്സരമാണ്. അതിൽ വിജയിക്കുന്നവർക്ക് 5000 റുപ്യാണ് ഫസ്റ്റ് സമ്മാനം. വിജയിക്കണ ഒരാൾക്ക് കേട്ടോ 5000, സെക്കൻഡ് പ്രൈസ് 2000, അത്രേ ഉള്ളൂ. ഫസ്റ്റും സെക്കൻഡും മാത്രമേ ഉള്ളൂ. എന്നായിക്കോട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ.